ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ നമ്മൾ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഒരു മഴക്കൊരു കുറവൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വെളിച്ചവും തെളിച്ചമൊക്കെ ഉണ്ട് മുറ്റത്ത്. പക്ഷേ മുന്നിലെ മുറ്റത്ത് മഴയും എന്താ മഴേൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മളെ ബേക്ക് വശത്ത് ഇനി ഡിസംബർ വരെ മഴക്കാലമായിരിക്കും കേട്ടോ. അതെന്താണെന്നുള്ളത് നമ്മളെ വീഡിയോ കാണുമ്പോൾ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ തന്നെ ആഫിമോനും നിച്ചുമോളും മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഇറങ്ങിക്കണ്. ഒരു പോകാൻ ഇറങ്ങിയാണ്, പോകുകയും ചെയ്താണ്. അപ്പോൾ ഞാൻ നല്ലൊരു ഒരു വെയിലും ഒരു മഴയല്ലാത്തൊരു വേനൽക്കാലത്തിൻ്റെ ആ ഒരു പ്രകൃതി പോലെ ഉണ്ടേനി. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഒന്ന് അങ്ങനെ ആദ്യം തന്നെ ഫോണും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ചെടികളും ആകാശവും മുറ്റവും മരമൊക്കെ ഒന്ന് കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ആർക്കും അത് ബോറടിക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. എന്താ പിന്നെ അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. പിന്നെ രാത്രി ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിനി കേട്ടോ. അതന്നെ ഇലകളിലൊക്കെ ഇങ്ങനെ ആ വെള്ളത്തുള്ളികൾ കാണാനൊക്കെ നല്ല രസമുണ്ടായിനു. അപ്പോൾ എന്തായാലും തുള്ളികളെയും പ്രകൃതിനെയും മാത്രം നോക്കി നിന്നാൽ നമ്മളെ പരിപാടിയൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ഇനി വേഗം അടുക്കളയിലേക്ക് കയറിയാണ്. ഇന്ന് പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അത് ഇന്നലെ വിചാരിച്ച് വെച്ചത് തന്നെ ഇനി കേട്ടോ. അപ്പോൾ അത് കടല കുറച്ച് കടലേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും ഉള്ളതൊരു കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കടലയും പിന്നെ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചാണ്. സ്പൂൺ എന്തിനാണ് ഇട്ടതെന്ന് വെച്ചാൽ അത് തിളച്ചിങ്ങനെ എന്താ പറയുക, അതിൻ്റെ വെള്ളമൊക്കെ കുക്കറിൻ്റെ മേലെ കൂടെ ആകെ ഇങ്ങോട്ട് എരപ്പായി ഇങ്ങോട്ട് വരൂലേ വിസിൽ വരുമ്പോൾ, ചിലപ്പം വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ സ്പൂൺ അതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് വേറെ ഏതോ എന്തിലോ ഒരു ടിപ്പായിട്ട് ഞാൻ കണ്ടതേനു. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിനെ. അപ്പോൾ എനിക്കത് എന്താണ് ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഞാനതുകൊണ്ട് ഇന്ത്യയിലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതൊന്ന് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ്. ഇനിയിപ്പോൾ അതാ ചായയും ആക്കിയിട്ടുണ്ടായിനി കേട്ടോ. പുട്ടിൻ്റെ പടി പൊടി ഇന്നലെ ഞാൻ ഇക്കാനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇക്ക ഈ പൊടി വാങ്ങി കൊണ്ടുവരത്തില്ല. പുട്ട് നമുക്ക് വീട്ടിൽ പച്ചരി കഴുകി ഉണക്കിയിട്ട് പൊടിപ്പിക്കാന്നൊക്കെയാണ് പറയൽ. പിന്നെ ഇവിടെ എല്ലാവർക്കും പുട്ട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇരിക്കും. ഈ ഒരു ചെറിയ ചെറിയ സജ്ജീകരണങ്ങളൊക്കെ മെല്ലെ ചെയ്ത് വെച്ചിട്ട് എനിക്കുണ്ട് ഫോണും എടുത്തിട്ട് ചായയും കുടിച്ചിട്ട് ഒരു ഇരുത്തം നാഫി മോ നാസിക്കുട്ടൻ്റെ പലകയിൽ. അപ്പോൾ ആ ഒരു ഇരുത്തത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കടലയും അവിടെ വെന്തോളും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വന്നിട്ട് വേഗം ചായയൊക്കെ കുടിച്ച് എണീച്ചിട്ടുണ്ടായിനു. എന്താണെന്ന് വെച്ചാൽ സ്കൂളുള്ളത് കൊണ്ട് തന്നെ ഇനി എൻ്റെ പണ്ടത്തെ ഇരുത്തമൊന്നും നടക്കൂല. പിന്നെ അതുമല്ല ഫോണ് തൊട്ടിണ്ട് പിന്നെ നമ്മളൊരു പണിയും നടക്കൂല കേട്ടോ. ഫോണ് നോക്കി നിന്നിട്ടുണ്ടെങ്കിലേ പണിയും നടക്കൂല, നേരം പോണത് അറിയൂല്ലല്ലോ. അതുകൊണ്ട് വലിങ്ങനെ എന്താണ് ഫോണിൽ നോക്കിയിരുന്നില്ല.
പിന്നെ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങേണ്ടതുണ്ട്. എന്തായാലും ചെറിയൊരു വരുമാന മാർഗം എന്നുള്ള നിലക്കാണല്ലോ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ പിന്നെ അതിന് അതിൻ്റേതായ നിലക്ക് കൊണ്ട് നടക്കണ്ടേ. അപ്പോൾ അതാ മെല്ലെ അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ബേക്ക് വശത്ത് ഡിസംബർ ആയാലും വേനൽ എന്താണ് മഴക്കാലമായിരിക്കും എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഞാൻ ഭയങ്കര ഉറവയാണ് കേട്ടോ. നമുക്ക് മഴക്കാലമായാൽ മുൻവശത്ത് ഉറവ വെള്ളം വരില്ല, ബേക്ക് അടുക്കള ഭാഗത്ത് എന്താ പറയുക അരപ്പായിട്ടാണ് ഉണ്ടാകുക. ഇനി ഇതൊരു ഡിസംബർ വരണം. നമ്മൾ ആറ് കൊല്ലമായിട്ട് ഇവിടെ ഷെഡ്യൂളിൽ കൂടിയിട്ട് ആ ആറ് കൊല്ലം മഴക്കാല മഴക്കാലം ആ ഒരു ജൂണ് ജൂലൈ ആ സമയത്ത് പിന്നെ എന്താണ് മഴ തുടങ്ങിയാൽ ഇങ്ങനെയൊന്നല്ല കേട്ടോ ഉണ്ടാകുക. ഇത് കുറവാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിലും ഇതൊക്കെ വന്നതിനെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഭാഗം മൊത്തം ചളി പിളിയായിട്ട് ഫുൾ ടൈമും വെള്ളവും ഇതൊക്കെ അടിച്ച് കുറേ ഞാൻ പോക്കിയാലും പിന്നെ ഉറവ വെള്ളമല്ലേ അത് പിന്നെയും വന്നുകൊണ്ട് നിൽക്കും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, മുൻഭാഗത്ത് വേനൽക്കാലവും ബേക്ക് വശത്ത് ഡിസംബർ വരെ മഴക്കാലം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ വീട് കെട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഫില്ലറൊക്കെ ഇട്ട് നല്ല മണ്ണൊക്കെ ഇട്ട് പൊന്തിച്ച് അങ്ങനെയൊക്കെ വീട് കെട്ടേണ്ടി വരും. അപ്പോൾ നല്ലൊരു പണിയും പൈസയും വേണ്ടി വരും. എന്തായാലും നമ്മൾ ഷെഡ് കെട്ടണ ആ ഒരു സമയത്ത് ജെ സി ബി കൊണ്ട് മണ്ണെടുത്ത് ലെവലാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അത് കുറച്ച് കൂടി പോയിട്ടുണ്ടാവുമായിരിക്കാം, നമുക്കറിയൂലല്ലോ ഇവിടെ ഇങ്ങനെ ഉറവ ഉണ്ട് എന്നുള്ളത്. അതാണ് അങ്ങനെ പറ്റിപ്പോയത്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ സഹിക്കുക തന്നെ. എന്തായാലും അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കട്ടെ. അപ്പം ഞാൻ കടല വേവിച്ചിട്ട് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ ഇതാട്ടോ പുട്ടിന് പൊടിയും കുഴച്ച് കുറച്ച് നേരത്തെ തന്നെ ചായ കുടിക്കാതിരിക്കണതിന് മുന്നേ പുട്ടിനുള്ള പൊടി ഒന്ന് നനച്ച് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അതൊന്ന് കുറച്ച് ഒന്ന് ഇതായാലൊരു സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അത് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. ഇനി നമ്മളെ കറി ഒന്ന് വറവിട്ടൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പം കുറച്ച് കടല ഞാനൊന്ന് അരച്ചിട്ട് കടലക്കടി കറിയിൽ ചേർക്കലുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ളും സ്പെല്ലിങ് മിസ്റ്റേക്കാണ് വർത്താനം പറയുന്നത്, പറയുന്നതൊക്കെ അതും ഇതൊക്കെ ആയിപ്പോയിട്ടുണ്ട് കേട്ടോ, എന്താണാവോ. അപ്പോൾ എന്തായാലും അത് കറി വറവിടാൻ വേണ്ടിയിട്ട് ഇതാക്കണ്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാണ്, പിന്നെ കുറച്ച് കടുകും പൊട്ടിച്ച് ഇനി പൊടികൾ എടുത്ത് വെക്കണതാണ്. ഇനിയിപ്പോൾ ഓരോരോ പൊടികൾ എണ്ണയ്ക്ക് ഇടുമ്പോഴേക്കും ആദ്യം അത് ഇടുന്നതെല്ലാം കരിഞ്ഞു പോകില്ലേ, അതിനെക്കൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒരു മൂടിയിലേക്ക് വേണ്ടിയത് എടുത്ത് വെക്കണതാണ് കേട്ടോ. കുറച്ച് മുളകും പൊടിയും പിന്നെ മല്ലിപ്പൊടി, ഇച്ചിരി chicken masala or beef masala, ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട്. അധികവും ചിക്കൻ മസാല തന്നെയാണ് ഇടൽ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിക്കോട്ടോ കടലക്കറിക്കൊക്കെ, അതുകൊണ്ടാണ് അതങ്ങനെ ഇടണത്. പുട്ട് അപ്പുറത്തുനിന്ന് അടുത്തതൊക്കെ ആയിട്ട് ഇട്ട് വേവിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പൊടികളും കൂടെ ഇതാ എടുത്ത് വെച്ചിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ആ എണ്ണയിലേക്കൊന്ന് മൂപ്പിച്ചിട്ട് ഈ കടല അതിക്ക് ഒഴിച്ച് കൊടുക്കലാണ്. പിന്നെ കറിക്കൊരു മുയിപ്പില്ലാന്ന് തോ ഒരു കട്ടിയില്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക അതിന് കുറച്ച് കടല അരച്ചിട്ട് അതിലൊഴിക്കലുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങില്ലേ, കടല വേവിക്കുമ്പോൾ ഉരുളക്കിഴങ്ങും കൂടെ ഒന്നിട്ട് വേവിച്ചാലും കറി നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ. ഉടച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ഉരുളക്കിഴങ്ങ് ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാണ്ട് നിന്നത് കേട്ടോ.
അപ്പോൾ ഇതാക്കണ് പൊടികളൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തേണ്. ഇനി നമ്മളെ കടലയും കൂടെ അതിക്ക് ചേർത്ത് കൊടുത്തേന്. പിന്നെ ഇപ്പോൾ ഇത് ചിലപ്പോൾ ഈ മക്കളൊക്കെ കടല തിന്നാണ്ട് അതിങ്ങനെ പെറുക്കി പെറുക്കി ആ സൈഡിൽ മാറ്റി വെക്കണ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ കുട്ടികൾക്ക്. അപ്പോൾ എന്താക്കും, ഞാൻ ഇങ്ങനെ അരച്ചിട്ടാകുമ്പോൾ അത് ആ ഒരു ചാറിൻ്റെ കൂടെ അതായാലും എങ്ങനെ ആയാലും അത് വയറ്റിലെത്തിയോളുമല്ലോ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്ത് അതിക്ക് ഒഴിച്ചാണ്. എന്നിട്ട് നല്ലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഇനി ഇച്ചുമോൾ ഇതാ മദ്രസൊക്കെ വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള ചായയൊക്കെ കൊടുത്തേണ് കേട്ടോ. ഞങ്ങൾക്ക് ബസ് പോണതിനോണ്ട് ഇന്ന് പിന്നെ കയ്യെഴുത്തായതുകൊണ്ട് മദ്രസ് പൂട്ടണ ദിവസേനു. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരത്തെ തന്നെ മദ്രസ് വിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ രാവിലെ ബാക്കി പണിയൊക്കെ എടുക്കണതിൻ്റെ മുന്നേ തന്നെ വേഗം എന്താക്കണം അറിയോ, ചോറും കറിയും അടുപ്പിൻ്റെ അടുത്ത് ഉച്ചക്കത്തേക്കുള്ള ആ ഒരു പാചക പരിപാടികൾ അങ്ങോട്ട് തീർക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ചീരേൻ്റെ ഉണ്ടായിനി കേട്ടോ. ഇംഗ്ലീഷ് ചീര മൈസൂർ ചീരല്ലേ, അത് അങ്ങനെ എന്താണ് സംഭവം എന്നിങ്ങനെ ഏതോ ഒരു വീഡിയോയിലൊക്കെ ഉപ്പേരി ആക്കിയപ്പോൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിനി. അതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതും ഒന്ന് അരിഞ്ഞ് വെച്ചാണ്. വേഗം ഒന്ന് ഉപ്പേരി ആക്കി വെക്കണം. കറി പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ട്, അതുകൊണ്ട് ഞാൻ കറിമേലേക്ക് പോയിട്ടില്ല. ഞാനും നാസിമോനും മാത്രമല്ലേ ഉള്ളൂ. ഇക്കയും ഇവർ രണ്ടാളും ഇവർ രണ്ടാളും സ്കൂളിലും പോകും, ഇക്ക വണ്ടിയിലും പോകും. അപ്പോൾ പിന്നെ ഞാനും നാച്ചിക്കുട്ടനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കറി വൈകുന്നേരം എന്തെങ്കിലും ആക്കാം, ഉള്ള കറി ഞങ്ങൾക്കുള്ളത് ഉണ്ട് ഒപ്പിക്കാൻ. അപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിച്ചിട്ടോ. ഇങ്ങനെ വിചാരിക്കണവരിപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ, കുട്ടികളും ഇല്ല ഇക്കമാരും ഇല്ല, നമ്മളൊറ്റക്കാണെങ്കിൽ പിന്നെ എന്താ ഇപ്പോൾ ഉള്ളതൊക്കെ മതി നമുക്കുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇതൊക്കെ ആയിരിക്കുമല്ലോ വിചാരിക്കുക. പിന്നെ ചോറിനുള്ള വെള്ളം ഞാൻ നമ്മളെ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടായി കഴിഞ്ഞേരെ അത് മെല്ലെ എന്താക്കിക്കണ് ചോറിനും അവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിനി കേട്ടോ അടുപ്പിൽ. അതിൻ്റെ ഇടയിൽ കൂടെ ചോറൊക്കെ ആവൽ പരിപാടി അവിടെ നടന്നോളൂ. പിന്നെ നല്ലൊരു വെയിൽ കണ്ടാണ്. അപ്പം നമ്മളെ തേങ്ങയും കൊണ്ട് കുറേ ദിവസമായി കളിക്കണ്. ഈ തേങ്ങ ഒന്ന് കൊപ്ര ആക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായി. പിന്നെ മഴയായി പോയിട്ട് വെയിലത്തൊന്നും ഇടാൻ പറ്റിയിട്ടില്ല ഇനിയല്ലോ. എന്തോ ഭാഗ്യത്തിന് നാശമായിട്ടില്ല ഇനി കേട്ടോ. അപ്പം ഞാൻ ഞാൻ നമ്മളന്ന് രാത്രി ഇരുന്ന് അരിഞ്ഞൊക്കെ റെഡിയാക്കിയതല്ലേ ഇനിയോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെതിയിൽ നല്ല വെയിൽ തട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഒന്ന് വെയിലത്ത് ഇട്ടാണ്. എന്നാലും ഇടയ്ക്കൊന്ന് പോയി നോക്കണം, വിശ്വസിച്ച് അങ്ങനെ ഇടാനും പറ്റൂലല്ലോ. ഞാൻ അനിയൻ്റെ വീട്ടിൽ മേലെ വാർപ്പിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് മഴ വന്നാൽ അങ്ങോട്ട് ഓടി എത്തൂല. അതിനെ കൊണ്ട് തന്നെ ഞാൻ നമ്മളെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിനിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഇനിയിപ്പോൾ ഒരു അച്ചാർ പരിപാടിയിലേക്ക് വന്നതാണ്. എനിക്ക് ഈ അച്ചാർ ഇപ്പോൾ ഇളക്കണോ ഇതാക്കണോന്നും നോക്കണ്ട കേട്ടോ. അച്ചാറിൻ്റെ പരിപാടിയിൽ തീരെ എക്സ്പേർട്ടല്ല ഞാൻ. അങ്ങനെ അച്ചാർ ഇടുക എന്ന് പറയുന്നത് വലിയൊരു എനിക്കൊരു എനിക്കൊരു ഇതായിട്ട് തോന്നലില്ല കേട്ടോ. എന്നാലും ഞാനൊരു പരീക്ഷണം നടത്തുകയാണ്. എന്താ ഇത് നമ്മൾ അന്ന് പറിച്ചിട്ടുണ്ടായിരുന്ന ചാമ്പക്കയാണ് നമ്മളെ, അത് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇക്ക കുറേ ദിവസമായി എന്നോട് പറയണത് നാശാക്കണ്ട അച്ചാറിട്ട് വെച്ചാളെന്ന്. അച്ചാർ പൊടിയും കൊണ്ടു തന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിനു. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടിയില്ല, ഇന്നിപ്പോൾ നന്നായാലും ഇല്ലെങ്കിലും മക്കൾക്ക് സ്കൂളിലേക്കെങ്കിലൊക്കെ കൊടുത്തു വിടാമല്ലോ ഒരു അച്ചാറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ പിന്നെ അതെന്തായാലും ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് ബാക്കിയുള്ള അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെയും അടുക്കള പരത്തി ഇങ്ങനത്തെ പണിക്ക് മെനക്കെടാൻ എനിക്ക് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ പണികളെല്ലാം തീർത്ത് പിന്നെ മൊത്തത്തിൽ വീട് വൃത്തിയാക്കി എൻ്റെ പണികൾ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നല്ലെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കണത്. കാണാനൊക്കെ നല്ല മൊഞ്ചൊക്കെ ഉണ്ടായിന് കേട്ടോ. ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു നല്ല നന്നാവേക്കുന്ന്. അപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിലും നല്ല അച്ചാറിടും കേട്ടോ. ഉമ്മയൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ വല്ല മീൻ കറിയും പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ അങ്ങോട്ട് അച്ചാറിടും, വേഗം ഇടും. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ടാസ്ക്കായിട്ടൊക്കെയാണ് തോന്നൽ. എന്നാലും ഞാൻ ഒന്ന് ഒപ്പിച്ചൊക്കെ ഇട്ടു. പക്ഷേ ഇക്കൊക്കെ കഴിച്ച് നോക്കിയപ്പോൾ രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായിട്ടുണ്ടേനെ. അപ്പം ഞാനിതാ അതൊന്ന് ഇട്ട് വെച്ചാണ്. ഇതിൻ്റെ ഇപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ ഇങ്ങനെ വലിയൊരു അറിവ് ഇതിന്മേൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയണമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നെക്സ്റ്റ് വീഡിയോയിലൊന്ന് ജസ്റ്റ് പറഞ്ഞു പോകണതായിരിക്കും. അതെല്ലാം കഴിഞ്ഞത് അതിനെയൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കിക്കണ്. പിന്നെ നമ്മളെ അടുക്കള ആകെ അലമ്പായി കിടക്കുന്നേനു. പിന്നെ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ ഞാൻ അടിക്കലും ഒതുക്കലും പെറുക്കലും വൃത്തിയാക്കലും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അകത്ത് പണിയെടുക്കുമ്പോഴിതാ ഒരുത്തൻ ഇവിടെ ഓൻ്റെ വണ്ടി കഴുകുകയാണ്. കമ്പിച്ചേരി ഇട്ടിട്ട് ഉരച്ച് കഴുകണുണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ ഇതാക്കണ്, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ ബേക്ക് വശത്തെ അവസ്ഥ. പിരാന്ത് പിടിക്കൂട്ടോ, അങ്ങോട്ടൊന്നും ഇറങ്ങാൻ തന്നെ പറ്റൂല. പിന്നെ ഈ ഒരു തിണ്ട് ഇവിടെയൊക്കെ ഞാൻ കഴുകി അങ്ങനെ വെള്ളമിട്ട് അങ്ങനെ കഴുകി വൃത്തിയാക്കണത് കൊണ്ട് എനിക്ക് കുറേ സമാധാനം ഉണ്ടാവും. അപ്പോൾ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിനു. പിന്നെ തുടക്കലും പാത്രം കഴുകലും തിരുമ്പലും എൻ്റെ കുളിയും നാച്ചിക്കുട്ടനെ കുളിപ്പിക്കലും എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ തേങ്ങ ഞാനിങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഒരുത്തൻ ഇതവിടെ തൊട്ടിൽ വാവുറങ്ങണമെന്നും പറഞ്ഞിട്ട് ഇവിടെ ഇളകി മറിയുന്നുണ്ട് ഓന്. അപ്പോൾ ചോറ് കൊടുത്തിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഉറക്കാണ്ട് നിന്നതേനു. അപ്പം ഞാൻ എനിക്കും ഓനക്കും കൂടെയുള്ള ചോറ് ഇതാ ഞാൻ വെയ്ക്കും ചെയ്യും, ഓനക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഓനക്ക് വാരി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഇരുട്ടത്തേക്ക് പോവാറിയണ നടുവിലാത്തേക്ക് വന്നതാണ് കേട്ടോ, അവിടെ ഇരുന്നിട്ട് വെയ്ക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിനു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കണത് കേട്ടോ. ഇത് കുറേ ദിവസമായി അളമാരെല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിനെ. അപ്പം അതൊക്കെ ഒന്ന് ഒരു ഈ രണ്ട് കള്ളി മുതൽ ഒന്ന് ഓരോരോ കള്ളികൾ വലിച്ചിട്ടിട്ടൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് രണ്ടും എൻ്റെ കല്യാണ സാരിയാണ് കേട്ടോ. എന്തൊക്കെയോ ഓർമ്മകൾ അങ്ങ് എവർത്തതായിരുന്നു. എന്താ പറയുക, നമ്മൾ കല്യാണ സാരിയൊക്കെ കാണുമ്പോൾ ഒക്കെ നാശാക്കാണ്ട് ഇങ്ങനെ എല്ലാവരും എടുത്തു വെക്കുമല്ലോ. സംഭവം ഇതൊന്നും ഉടുക്കൂല, കല്യാണത്തിനോ പിന്നെ എപ്പോഴോ ഒന്ന് ഉടുത്തിട്ടായിട്ടുണ്ടായിനു, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഇത് എൻ്റെ ചോപ്പ് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത സാരിയും പച്ച ഇവിടെ നിൽക്കാൻ്റെ അവിടെ നിന്ന് എടുത്ത സാരിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നിങ്ങനെ വെച്ചൊക്കെ നോക്കി ചെറിയൊരു ഫാഷൻ പരേഡ് നടത്തുന്നതാണ് ആ കാണുന്നത്. വീഡിയോ എടുത്ത് തരുന്നത് നിച്ചുമോളാണ്. അവൾ പറയുന്നുണ്ട് എനിക്കൊന്ന് വയ്യമ്മച്ചി, ഞാൻ കട്ടാക്കിയിട്ട് പോവുകയാണ് എന്നിട്ടാ.
പക്ഷെ ഓക്ക് അതൊക്കെ പറയാം, ഞമ്മക്ക് എന്തൊക്കെ ഓർക്കാനുണ്ടല്ലേ. കല്യാണ സാരിയും നമ്മൾ കല്യാണത്തിൻ്റെ ദിവസം വരെ നമ്മൾ ഓർത്ത് പോകില്ലേ, അതൊക്കെ ഒരു ഓർമ്മകൾ. എന്തായാലും അത് മാത്രം നോക്കി നിന്നിട്ട് കാര്യമില്ല. നാസിമോൻ അവിടെ എന്തിനോ ഒന്ന് ഇളകിയിട്ട് കരയണൊക്കെ ഉണ്ട് എൻ്റെ പിറകെ. അപ്പോൾ ഇതിന്ന് ഇക്ക വരുമ്പോൾ കാന്താരി കൊണ്ടുവന്നതേനു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നാക്കി സുർക്കയിലൊക്കെ ഇട്ട് വെക്കണം. നല്ല കാന്താരി ഏനി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഒരു ചെറിയൊരു വീഡിയോ ആണ്. എന്നാൽ അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് കണ്ടും സപ്പോർട്ട് ചെയ്ത് കമൻറ്റായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.